നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പൊതുപണിമുടക്ക് പെരുമ്പാവൂരിൽ പൂർണ്ണം. നഗരവും പരിസരവും നിശ്ചലമായി. സംയുക്ത തൊഴിലാളി സംഘടനകൾ നഗരത്തിൽ പ്രകടനം നടത്തി. തുറന്നു പ്രവർത്തിച്ച കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ അടപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് പെരുമ്പാവൂരിൽ ഉയർന്നത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മുഴുവൻ മേഖലയിലുള്ളവരും പണിമുടക്കിനോട് സഹകരിച്ചു. പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. അടിയന്തര ആവശ്യങ്ങൾക്കായി പോയ വളരെ ചുരുക്കം സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ചില വാഹനങ്ങൾക്ക് നേരെ തൊഴിലാളികൾ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു.
ആ ചെല്ലോ ചെല്ലോ, ഞാൻ ഡോർ അടച്ചു തന്നാണ്, അല്ലാതെ കേറിയതല്ല കേറിയതല്ല. കേറിയിട്ടില്ലെങ്കിൽ കേൾപ്പിക്കാൻ അറിയാം. ശരി, അറിയാൻ വന്ന അതൊക്കെ അടച്ചിട്ട് പൊക്കോ, സൗകര്യത്തിന് പോയാൽ മതി. വൈകുന്നേരം വരെ ഇവിടെ നിന്നോ, കുഴപ്പമൊന്നുമില്ല.
വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. പണിമുടക്കിനോട് സഹകരിക്കാതെ തുറന്നു പ്രവർത്തിച്ച സ്വകാര്യ മാളുകളിൽ തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തി.
തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
ഞങ്ങൾ ഉപദ്രവകാരികളല്ല, ഞങ്ങൾ ഉപദ്രവകാരികളല്ല.
ഞങ്ങൾ ലഹള ഉണ്ടാക്കാൻ വന്നതല്ല, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്.
മക്കൾ പുറത്തേക്ക് പോക്കോ. ആരാ മുതലാളി? മാനേജരാരാ?
മാനേജർ അങ്ങോട്ട് പോയിട്ടുണ്ട് മാനേജർ.
മുതലാളി അമ്പാരി. സാറേ,
ഇത് ഇതിനകം ഇതാണ് മാനേജർ.
അതാ മോനെ, ഇത് പണിമുടക്ക് നമുക്കൊക്കെ വേണ്ടിയിട്ടാ, എല്ലാവർക്കും വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ ഞാൻ സഹകരിക്കാം,
കഴിഞ്ഞ തവണ നിങ്ങൾ അടച്ചതാണ്, അപ്പൊ ഈ തവണ സഹകരിക്കണം.
സഹകരിക്കാം.
നിങ്ങൾ മാത്രമായിട്ട് പെരുമ്പാവൂർ തുറന്നു ഞങ്ങൾ സമ്മതിക്കും.
നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അമ്പാരിയോട് ദേഷ്യമുള്ളൂ.
അപ്പൊ എത്രയും പെട്ടെന്ന് ലോക്ക് ചെയ്യും.
പ്രതിഷേധം ശക്തമായപ്പോൾ പോലീസ് എത്തി പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചു. പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിലും സംയുക്ത തൊഴിലാളി സംഘടനകളുടെ പ്രതിഷേധം അറിയിച്ചു. തുറന്നു പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. പ്രതിഷേധം ശക്തമായതോടെ ജീവനക്കാർ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം നിർത്തിവെച്ച് മടങ്ങി.
സർക്കാർ ഖജനാവിലേക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയുള്ളതല്ല, അതിന്റെ ധനാഗമ മാർഗത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതല്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ. നിങ്ങളുടെ ഡിമാൻഡാണോ? ഒരു ഗവൺമെന്റ് ഡിമാൻഡിലുമില്ല. അപ്പോൾ സാമൂഹ്യ നീതി പരിഹരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതാ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്? ഒരു പൊതുമേഖലാ സ്ഥാപനമില്ല.
പിന്നീട് സംയുക്ത തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പത്തോളം തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ യൂണിയൻ ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി ബി എസ് എൻ എൽ ഓഫീസിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം A I T U C സംസ്ഥാന vice president K K Ashraf ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിരവധിയായ മനുഷ്യർ രക്തസാക്ഷിയായത് തൊഴിലാളിക്ക് തൊഴിലാളിയെ പോലെ ജീവിക്കാനും തൊഴിലാളിയായി അംഗീകരിക്കാനും തൊഴിലാളിക്ക് ഒരു മാന്യമായ കൂലിക്കും ഒരു അന്തസ്സോടെ ജീവിക്കാനും വേണ്ടിയാണ് നമ്മുടെ പൂർവികരായ തൊഴിലാളികൾ ജീവത്യാഗം ചെയ്ത് നിരവധിയായ തൊഴിലവകാശങ്ങൾ നമുക്ക് നേടിത്തന്നത്. നാൽപ്പത്തിനാലോളം വരുന്ന തൊഴിലവകാശങ്ങൾ ഞാനും നിങ്ങളുമെല്ലാം ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നാളുകളിൽ നമ്മുടെ മക്കൾക്ക് ഇത് തിരിച്ചു നൽകാൻ, അവർക്കൊന്ന് കൈമാറിക്കൊടുക്കാൻ നമുക്ക് കഴിയുന്ന സാഹചര്യമല്ല എന്ന് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ന് രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ള നാല് ലേബർ കോഡുകളിലൂടെയും ഇനി കൊണ്ടുവരാൻ പോകുന്ന നിയമ ഭേദഗതികളിലൂടെയും നമുക്ക് ബോധ്യപ്പെടുകയാണ്. നാളെ പണിമുടക്കാൻ അവകാശമില്ല, സംഘടിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നാളെ നമ്മുടെ മക്കൾ അടിമകളെ പോലെ എട്ട് മണിക്കൂറല്ല, ആ മുപ്പത്തിയൊന്ന് മണിക്കൂറുകളോളം പണിയെടുക്കാൻ നമ്മുടെ മക്കൾ തയ്യാറാകേണ്ടി വരുന്ന സാഹചര്യം.
നമ്മുടെ നാട് നീങ്ങുകയാണ്.
A I T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം രാജേഷ് കാവുങ്കൽ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം advocate N C Mohanan, area secretary Suju Johnny, ജില്ലാ കമ്മിറ്റി അംഗം P M Saleem, A I T U C ജില്ലാ vice president C V Sasi, C M Abdul Kareem, advocate Ramesh Chand, V P Khader, K A Maideen Pillai, K E Noushad തുടങ്ങിയവർ സംസാരിച്ചു. ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർ, വ്യാപാരി വ്യവസായി സമിതി തുടങ്ങിയ വിവിധ മേഖലകളിലുള്ളവർ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായി എത്തി. News desk, media city, Perumbavoor.